ജില്ലയെ ക്രിമിനൽ ക്യാപിറ്റലാക്കാനുള്ള ആർ എസ് എസ് അജണ്ട പിണറായിയുടെ മൗനാനുവാദത്തോടെ ചില പോലീസുകാർ നടപ്പിലാക്കുകയാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ കെ അബ്ദുൽ ജബ്ബാർ. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക, A D G P M R Ajith കുമാറിന്റെ കാലയളവിൽ നടന്ന കൊലപാതക പീഡന കേസുകൾ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുക, കുറ്റാരോപിതരെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീ പീഡകരായ പോലീസുകാരെ പിന്തുണയ്ക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറണമെന്നും കേരളത്തിലെ പോലീസിനെ സംഘപരിവാർ വൽക്കരണത്തിന് വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ലെന്നും മകളുടെയും തന്റെയും പേരിലുള്ള കേസിൽ നിന്ന് തടിയൂരുന്നതിന് ആർ എസ് എസിനു വേണ്ടി പിണറായി വിജയൻ കേരള പോലീസിനെ തീറെഴുതി കൊടുത്തിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, സംസ്ഥാന സമിതി അംഗം doctor C H Ashraf, advocate Sadiq Naduthadi, Usman Karulai, Irshad Morayur തുടങ്ങിയവർ സംസാരിച്ചു. കെ സി സലാം, മുസ്തഫ പാമങ്ങാടൻ, ഹമീദ് പരപ്പനങ്ങാടി, ലത്തീഫ് വല്ലാഞ്ചിറ, മുഹമ്മദ് ബഷീർ, യൂസുഫ് എടവണ്ണ തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Malappuram.
Chemmanur International Jewellers, traditionally trusted for one sixty years.